അവരെ ഭാഷ പോലും നാരായണമ്മക്ക് കൃത്യമായിട്ട് അറിയാം. അവരെ അതിൽ പിടിക്കാൻ, ഈ പക്ഷിനെ പിടിക്കാൻ വരുന്ന ആളുകളെല്ലാം അവർ ഓടിക്കുന്നതും അവർ നോക്കുമ്പോൾ എൻ്റെ മക്കളിങ്ങനെ അവരെ ആ ഒരു നന്ദിയും സ്നേഹമെല്ലാം അവർ കാണിക്കുന്നതെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അത്രയും മാഷക്ക് അവരറിയില്ലേ, മരിച്ച ഇല്ലല്ല, ജീവിച്ചിരിപ്പിൽ ഇല്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലൊരു കഥകൾ ഇതിൽ കൃത്യമായിട്ട്, കഥയല്ല അവരെ ജീവിതാനുഭവങ്ങൾ ഇതിൽ കൃത്യമായിട്ട് നാരായണമ്മയുടെ അവർ അതിനു വേണ്ടിയിട്ട് തന്നെ അവർ ചോറെല്ലാം വെച്ചിട്ട് ആക്കി കൊടുക്കുന്നുണ്ട് ഈ പിന്നെ പക്ഷികൾക്ക് വേണ്ടിയിട്ട്. അതിൽ അവരൊരു വളരെ ആ ഒരു സ്നേഹത്തോടെ എത്രത്തോളം ഒരു മക്കളെ പിന്നെ സ്നേഹിക്കുന്നതിൻ്റെ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രകൃതി സ്നേഹം അതിൽ കൃത്യമായിട്ട് ഈ നാരായണി പക്ഷിയും മക്കളും എന്നുള്ളത്, ആ നാരായണി അമ്മയുടെ സ്നേഹം പക്ഷികളോടില്ലേ, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അത് വായിക്കുമ്പം അതിൻ്റെ ആഴത്തിലേക്ക് എത്തുമ്പം ശരിക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്ന തന്നെയാണ്. അതുകൊണ്ടത് കുറച്ചും കൂടി ഇതിൽ വായിച്ചവരുണ്ടാവും. വായിക്കാൻ വേണ്ടി കൂടി ഞാൻ ശരിക്കും നിങ്ങളെ മുമ്പിലേക്ക് ഈ പുസ്തകം ഞാൻ കൃത്യമായിട്ട് അത് സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ട അതിലൊരാൾ, എല്ലാവരും ഇഷ്ടമാണ്, എല്ലാ പിന്നെ ഇതിലത്തെ 40 സഹോദരിമാരെയും എനിക്ക് ഇഷ്ടമാണ്. അതിൽ നമ്മുടെ പിന്നെ മേദിനി സഖാവുണ്ട്, പിന്നെ നമ്മളെ ആലപ്പുഴ മേദിനി സഖാവിൻ്റെ എന്നെ കാണാൻ നമുക്ക് ആലപ്പുഴയിൽ നിന്നും എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കണ്ണൂർ വരുന്നത് അറിഞ്ഞപ്പോൾ ഞാൻ സഖാവിനെ കാണാൻ പോയി. അപ്പോൾ അവർ ഈ പുസ്തകത്തിൽ അവരുടെ ജീവിതാനുഭവങ്ങൾ അവർ ശരിക്കും ഒരിക്കലും അവർക്ക് ഈ പിന്നെ ഒരു പാട്ടുകാരി എന്നുള്ള രീതിയിലൊന്നും അവർക്ക് രംഗത്തേക്ക് അതാ പറയുന്നത്, അവരൊന്നും ആ പഴയ കാലഘട്ടത്തിൽ നിന്ന് അവർക്കൊരിക്കലും പാട്ടുകാരി എന്ന രീതിയിലേക്കൊന്നും അവർക്ക് വരാൻ പറ്റുന്നില്ല. അവരെ ആങ്ങള ശാരംഗപാണി അവരെല്ലാം കൃത്യമായിട്ട് എല്ലാ രീതിയിലും സംഗീത ലോകത്തെല്ലാം ഉള്ള ഒരാളായി പോയിട്ട് പോലും ഈ നമ്മുടെ മേദിനി സഖാവിന് ഒരിക്കലും സംഗീത ലോകത്തേക്ക് അങ്ങനെ അവരെ ആ രീതിയിലേക്കൊന്നും പിന്നെ വരാനും കൂടുന്നില്ല. എന്താണ് ആ കാലഘട്ടം അങ്ങനെയാണ്, സ്ത്രീകൾ അങ്ങനെ വലിയ രീതിയിലൊന്നും ഒരു അറിയപ്പെടണമെന്നില്ല ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ല ഈ കഥകളൊന്നും നടക്കുന്നത്. പക്ഷേ നമുക്കറിയാം, വസന്തത്തിന്റെ കനൽവഴികൾ എന്ന സിനിമയിലൂടെ അവർ അഭിനയിക്കുകയും അതുപോലെ അവർ പാടുകയും ചെയ്ത ഒരു ആ പാട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ജീവിതത്തിൽ 36-ാമത്തെ വയസ്സിൽ അവരെ ഭർത്താവിനെ നഷ്ടപ്പെട്ട് മക്കളെയും കൊണ്ട് ജീവിക്കാൻ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന രീതിയിലേക്ക് ചിന്തിക്കുമ്പോഴാണ് അന്നത്തെ മുഖ്യമന്ത്രി അവരെ അച്യുതമേനോൻ മുഖ്യമന്ത്രി അവരെ ചേർത്ത് പിടിച്ച് അവർക്കൊരു ലെറ്റർ അയക്കുന്നതെല്ലാം പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു 100 രൂപയും അതിൻ്റെ കൂടെ വെച്ച് കൊടുത്തുകൊണ്ട് അവർക്കൊരു ലെറ്റർ അയക്കുന്നുണ്ട്.
ആ ഒരു കത്ത് അവർ പറയുന്നുണ്ട്, തളരരുത്, ഞാൻ എൻ്റെ ഒരു ഇത് നിങ്ങളുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർക്ക് അവർ ഒരു സ്പിന്നിങ് മില്ലിലൊരു തൊഴിലായി അങ്ങനെ കുടുംബത്തെ അവർ നോക്കുന്നു. അന്നത്തെ ആ രീതിയിൽ അവർ ആ ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ഇവരെ കണ്ണൂർ വെച്ച് ഇവരുടെ ഒരു പരിപാടിയിൽ ഞാനന്നൊരു പരിപാടിയിൽ അവരുടെ എന്തായാലും പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് പോയി. അപ്പോൾ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ആ വസന്തത്തിൻ്റെ കനൽ വഴിയിലൂടെയാണ് ഞാൻ സഖാവിനെ അവരെ ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ആടെ കണ്ട് അവരോട് സംസാരിച്ച് ഇപ്പം എനിക്ക് പോകുമ്പോൾ നമ്പറെല്ലാം തന്നിട്ട് ഞാൻ വിളിക്കലുണ്ട്. അവരെ പിറന്നാൾ കഴിഞ്ഞവരെല്ലാം ഞാൻ വിളിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് എനിക്ക് നിങ്ങളെ ആ പാട്ടിൻ്റെ വരികൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ വരികൾ ഞാൻ ഏതായാലും നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാം. വസന്തത്തിൻ്റെ കനൽ വഴികളിലൂടെ, കനൽ വഴികൾ. മതങ്ങൾക്കതീതമായി ജാതികൾക്കതീതമായി മനുഷ്യനായി നിന്നുകൊണ്ടീ മണ്ണിനെ കാക്കാം. അപ്പോൾ കിനാവിൽ നാം കൊണ്ടു നടന്നൊരു സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും. കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. അത് കിനാവുകൾ ചുട്ടുകരിക്കും കനിവില്ലാ കാലം. മനുജനെ മനുജൻ തിന്നും മനസ്സില്ലാ കാലം. കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. അത് അവർക്ക് വേണ്ടി പാടിക്കൊടുക്കാൻ എനിക്ക് പറ്റിയെന്നുള്ളതും ഞാനൊരു ഭയങ്കര ഒരു സന്തോഷത്തോടെ ഇന്നും അവരുമായിട്ട് ആ ഒരു ബന്ധം, ആ ഒരു സ്നേഹം ഉണ്ട്. അവരെ മോളെ കൂടെയാണ് ഇപ്പം സഖാവ് നിൽക്കുന്നത്. നമ്മുടെ VS സഖാവിനെ നേരിട്ട് കണ്ടതിൽ ഇന്ന്, അല്ല കൃഷ്ണപിള്ള സഖാവിനെ സോറി, നേരിട്ട് കണ്ടതിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന രണ്ട് പേര്, അതിലൊന്ന് നമ്മളെ മേദിനി സഖാവ്, അതുപോലെ നമ്മളെ VS Achuthanandan. ഇവർ രണ്ടുപേരും അത് എല്ലാം ഇതിൽ കൃത്യമായിട്ട് ഈ ബുക്കുകളിൽ കൃത്യമായിട്ട് അതെല്ലാം അതിനെക്കുറിച്ചെല്ലാം കുറിച്ച് വെക്കുന്നുണ്ട്. അതെല്ലാം പറഞ്ഞു വെച്ചാൽ സമയം പക്ഷേ ബാക്കി നമ്മളെ വായനക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ വെക്കുകയാണ്. അതിന് അതുകൊണ്ടാണ് ഇതെല്ലാം ഒന്ന് ഇതിലെ തൊട്ട് തലോടിയിട്ട് എല്ലാവരും ഇങ്ങനെ ആ രീതിയിൽ പോവാന്നുള്ളതാണ് എല്ലാം അങ്ങനെ പോലെ എല്ലാം അങ്ങനെ ഒരു ഇതായിട്ട് സമയത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്, അങ്ങനെ ഒരു പുസ്തകം ആയതുകൊണ്ടാണ്. മറ്റൊറ്റൊരാൾ കഥയാണെങ്കിൽ നമുക്കത് മാത്രം എടുത്താൽ മതി. ബോറടിക്കുന്നൊന്നുമില്ലല്ലോ ഞാൻ പറയുന്നതായിട്ട്. ചിലപ്പോൾ എന്തെല്ലോ അതിന്റെ ഇടയിൽ വരും കേട്ടാ. പിന്നെ നമ്മളെ എന്നെ ഏറ്റവും കൂടുതൽ ഒരു ഞാൻ കാണാനും കൂടി പോകണമെന്ന് ആഗ്രഹിച്ച ഒരു ഇതാണ് നമ്മുടെ അവസാനത്തെ അമ്മത്തെയ്യം. തെക്കുംപാട്, നമ്മളെ മാട്ടൂല്, കണ്ണൂർ പഴയങ്ങാടി, നമ്മളെ അമ്മത്തെയ്യം. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പം നമ്മുടെ മുന്നിൽ തന്നെ ഒരു കാവുണ്ട്. അതുപോലെ നമ്മുടെ എവിടെയായാലും അമ്പലങ്ങളിലെല്ലാം തെയ്യം കിട്ടുന്നത് ഇപ്പം ഈ സീസണെല്ലാം തെയ്യത്തിന്റെ സീസണാണ്. കടാങ്കോട്ട് മാക്കത്തിന്റെ ഇതെല്ലാം കഥയെല്ലാം ഞാൻ ശരിക്കും വായിച്ച്, ഞാൻ ഇന്നും അതെല്ലാം മക്കളോടെല്ലാം ആ കഥയെല്ലാം പറഞ്ഞു കൊടുക്കലുണ്ട്. അവരെല്ലാം ആ സത്യം അത് എന്തുകൊണ്ടോ ആ കഥയെല്ലാം എൻ്റെ എല്ലാം ജീവിതത്തിൽ ഭയങ്കര ഒരു ആകർഷിച്ച ആ കഥ ശരിക്കും ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിലെ ആ പാട്ടെല്ലാം, കടാങ്കോട്ട് മാക്കത്തിന്റെ എല്ലാം പാട്ട് വളരെ ഇഷ്ടപ്പെട്ട് കേട്ട പാട്ടാണ്. ആ കഥകളും ജീവിതവും എല്ലാം ഞാൻ അതെല്ലാം സ്റ്റാറ്റസ് ഇടുമ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ ഭയങ്കര, പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ എനിക്ക് ആ കഥയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെയാണ് ഇപ്പം അതിലെല്ലാം നമുക്കറിയാം, ആ തെയ്യം കലയിലെല്ലാം നമ്മുടെ പുരുഷന്മാരാണ്. പിന്നെ അതിന്റെ ഭാഗമായിട്ട് ഏടെ തെയ്യങ്ങളുണ്ടെങ്കിലും നമുക്കറിയാം, മുച്ചിലോട്ട് പൂതിയായാലും കടങ്കോട്ട് മാക്കായാലും ഏത് തെയ്യത്തിന്റെ ഏത് ഇതെടുത്തു കഴിഞ്ഞാലും അതെല്ലാം പുരുഷന്റെ മേധാവിത്വം അവരെന്നെയാണ് മാഷല്ലേ, അവരെന്നെയാണ് അതെല്ലാം ഉണ്ടാവുക. പക്ഷെ നമുക്ക് ഒരു അത്ഭുതം.